സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും വളരെ എളുപ്പത്തിൽ തുടങ്ങാൻ കഴിയുന്ന സംരംഭ മേഖലകൾ ഏതൊക്കെയാണ്? കുറഞ്ഞ റിസ്ക്, കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ്, എന്നാൽ ലാഭകരമായി വിറ്റഴിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. ഇത്തരമൊരു സാഹചര്യം നിലനിർത്തിക്കൊണ്ട് ഒരുപക്ഷെ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന സംരംഭങ്ങൾ, അത്തരത്തിലുള്ള വനിതകൾക്ക് വളരെ പെട്ടെന്ന് ഇറങ്ങിച്ചെന്ന് ചെല്ലാൻ കഴിയുന്ന സംരംഭ മേഖലകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് മേഖലയാണെന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തെ മേഖല എന്ന് പറയുന്നത് കാർഷിക ഭക്ഷ്യ സംസ്കരണ സംരംഭ മേഖലയാണ്. തിന്നാൻ തയ്യാർ വിഭവങ്ങളും പാചകം ചെയ്യാൻ തയ്യാർ വിഭവങ്ങളുമൊക്കെ ഈ രംഗത്ത് വലിയ സാധ്യതകളുണ്ട്. ജൈവ ഉൽപ്പന്നങ്ങളുടെ സാധ്യതകൾ വളരെ കൂടുതലാണ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, നമ്മുടെ കുരുമുളക്, നമ്മുടെ ഏലം, നമ്മുടെ ഗ്രാമ്പു, നമ്മുടെ ഇഞ്ചി, നമ്മുടെ ചുക്ക്, നമ്മുടെ മഞ്ഞൾ, നമ്മുടെ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ വലിയ ബിസിനസ് സാധ്യതയുള്ള മേഖലകളാണ്. വലിയ ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ്. അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, മത്സ്യ മാംസ ഉൽപ്പന്നങ്ങൾ. ധാരാളം മത്സ്യവും മാംസവും നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. മത്സ്യം വെറുതെ അരപ്പ് പുരട്ടി ടിന്നുകളിലാക്കി വിറ്റാൽ പോലും നമുക്ക് വലിയ ഒരു വരുമാനമുണ്ടാക്കാം. അതുപോലെ മില്ലറ്റ് അധിഷ്ഠിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ഫുഡ് സപ്ലിമെൻറ്റുകൾ, ആട്, കോഴി, പശു, എരുമ, പന്നി ഇവകൾക്കുള്ള തീറ്റകൾ, ചോളം മെയിൻ അസംസ്കൃത വസ്തുവായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളാണ്. അതുപോലെ ബേക്കറികൾ, ഹോം മെയ്ഡ് കേക്കുകൾ, ഹോം മെയ്ഡ് ചിപ്സുകൾ. ചിപ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഈ കപ്പ മാത്രം എടുത്താൽ, ചക്ക മാത്രം എടുത്താൽ അത് കോടികളുടെ വിറ്റുവരവുള്ള മികച്ച സംരംഭങ്ങളാണ്. ഇതൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ചിപ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ട്രഡീഷണൽ ആയിട്ടുള്ള കൺസെപ്റ്റ് വിട്ട് കുറച്ചുകൂടി കൊമേഴ്സ്യലായിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള രീതിയിലേക്ക് അതിൻ്റെ നിർമ്മാണങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ ഈ ഭക്ഷ്യ സംസ്കരണ മേഖല എന്ന് പറയുന്നത് വളരെ സാധ്യതയുള്ള ഒരു വലിയ മേഖലയാണ്. രണ്ടാമത്തെ ഒരു മേഖല എന്ന് പറയുന്നത് ഗാർമെൻറ്റ് മേഖല തന്നെയാണ്. ഈ ഗാർമെൻറ്റ് മേഖലയിൽ വനിതാ സംരംഭകർ എപ്പോഴും ചെയ്തു വരുന്ന ഒരു കാര്യം കുറേ നൈറ്റി, കുറേ ചുരിദാറ്, കുറേ മിഡിയാൻ ടോപ്പ്, ഇതുപോലുള്ള കാര്യങ്ങളാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഡിസൈൻഡ് ഗാർമെൻ്റ് എന്ന് പറയുന്ന മേഖലയിലേക്ക് സ്ത്രീകൾ കടന്നു വന്നാൽ മാത്രമേ സംരംഭ മേഖല വിജയകരമായി ഉപയോഗപ്പെടുത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഡിസൈൻഡ് മേഖല എന്ന് പറഞ്ഞാൽ ആ വസ്ത്രങ്ങളുടെ ഡിസൈൻ അതനുസരിച്ച് അതിന് വില വർദ്ധിക്കുന്ന മേഖലയാണ്. ഉദാഹരണത്തിന് പറഞ്ഞാൽ വിവാഹ വസ്ത്രങ്ങൾ, മാമോദീസ ഡ്രസ്സുകൾ, പട്ടു പാവാടകൾ, കുട്ടി കുപ്പായങ്ങൾ, കഫ്താൻ, കുർത്തി പോലുള്ള ഉൽപ്പന്നങ്ങൾ, അതുപോലുള്ള വസ്ത്രങ്ങളൊക്കെ തന്നെ, അതുപോലെ പല ആഘോഷങ്ങൾക്കും ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളെല്ലാം തന്നെ ഡിസൈൻഡ് ഗാർമെൻറ്റ് മേഖലയിൽ വളരെ സാധ്യതയുള്ള സംരംഭങ്ങളാണ്. അതുപോലെ തന്നെ ഈ സ്പോർട്സ് വസ്ത്രങ്ങൾ, പ്രിൻറ്റിങ് ഉൾപ്പെടെയുള്ള സ്പോർട്സ് വസ്ത്രങ്ങളും നന്നായി ശോഭിക്കാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളാണ്. അതുപോലെ ഈ കർട്ടനുകൾ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന മികച്ചൊരു സംരംഭമാണ് നല്ല കർട്ടനുകൾ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. അതുപോലെ ഫ്ലോർ മാറ്റുകൾ, ഏപ്രണുകൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു ബിസിനസ്സാണ്. ഇവയ്ക്കൊക്കെ തന്നെ വലിയ സാധ്യതകളുണ്ട്. ഈ ഗാർമെൻറ്റ് രംഗത്ത് ഇപ്പം ഇന്നർ വിയേഴ്സ്, ബ്രേസിയർ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ, ഇതിനൊക്കെ തന്നെ വലിയ സാധ്യതകളുണ്ട്. ഇതൊക്കെ ഒരു പക്ഷേ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയും. അതുപോലെ ഈ മെഡിക്കൽ ഡിസ്പോസിബിൾ ഗൗണുകൾ, നോൺ വോവൻ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഡിസ്പോസിബിൾ ഗൗണുകൾ, ഇതൊക്കെ ഒരു തയ്യൽ മെഷീൻ്റെ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതൊക്കെ ഈസി ആയിട്ട് വിറ്റഴിക്കാൻ പറ്റും. ധാരാളം ഈ മെഡിക്കൽ പ്രോഡക്റ്റുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാരോട് പറഞ്ഞാൽ അവർ വിറ്റ് തരും. അപ്പോൾ അതുപോലുള്ള ഉൽപ്പന്നങ്ങൾക്കൊക്കെ തന്നെ ഗാർമെൻറ്റ് മേഖലയിൽ വലിയ സാധ്യതകളുണ്ട്. ഈ പരമ്പരാഗത രീതികൾ വിറ്റ്, അതുപോലെ പല രീതിയിലുള്ള ഡാൻസ് കോസ്റ്റ്യൂമുകൾ, അതൊക്കെ നമ്മൾ ഡിസൈനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്തരം ഡിസൈനിങ് നോക്കണം. ഡിസൈൻ നമുക്കറിയില്ലെങ്കിൽ ആൾക്കാർ വെച്ചായാലും ആ രീതി ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ മൂന്നാമതൊരു മേഖല എന്ന് പറയുന്നത് സർവീസ് മേഖലയാണ്. ഇപ്പോൾ നേഴ്സറി, വൃദ്ധരെ പരിപാലിക്കുന്ന സ്ഥാപനങ്ങൾ, ബേബി കെയർ സെൻറ്ററുകൾ, DTP online സർവീസുകൾ, റീപാക്കിംഗ് സെൻറ്ററുകൾ, ലോണ്ട്രി, ഡ്രൈ ക്ലീനിങ്, വാടക കേന്ദ്രങ്ങൾ, ഓൺലൈൻ സർവീസുകൾ, ഇവയൊക്കെ തന്നെ പല വാടക കേന്ദ്രങ്ങളും ഇപ്പോൾ നമ്മൾ ടൂൾസുകൾ, കോൺക്രീറ്റ് മിക്സിങ് സാധനങ്ങൾ, അതുപോലെ നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് പോലും 1000 2000 രൂപ പ്രതിദിനം ഉണ്ടാക്കുന്നു. 3-4 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മതി. അതുപോലെ ഈ വുഡ് കട്ട് ചെയ്യുന്ന മെഷീൻ, പെയിൻറ്റ്, സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്ന സ്പ്രേ ഗണ്ണുകളും പെയിൻറ്റ് ഉൽപ്പന്നങ്ങളും, ഇതൊക്കെ വളരെ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ കഴിയുന്ന സർവീസ് യൂണിറ്റുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സർവീസിൽ നമുക്ക് പല രീതിയിലുള്ള ഫാമുകളും വിജയകരമായി ചെയ്യും. ഏറ്റവും വിജയകരമായി ചെയ്യാൻ കഴിയുന്നൊരു ഫാമാണ് ശരിക്കും പറഞ്ഞാൽ ആട് ഫാം എന്ന് പറയുന്നത്. അതിന് 50% വരെ സബ്സിഡി കൊടുക്കുന്ന സ്കീമുകളുണ്ട്. ആട്, കോഴി, പശു, എരുമ, പന്നി, ഇതുപോലുള്ള ഫാമുകളൊക്കെ വനിതകൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന ബിസിനസ്സുകളാണ്. 2 പശുവിൽ തുടങ്ങിയ സംരംഭമാണ് ഇന്ദിര ഡയറി എന്ന് പറയുന്നത്. ഇന്ന് അവർക്ക് 200 ചില്ലാനും തൊഴിലാളികളുണ്ട്. അപ്പോൾ വളരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ 2 പശുവിൽ തുടങ്ങിയാൽ മതി. ഒരു സംരംഭം തിരഞ്ഞെടുക്കുമ്പോൾ ചെറുതായി തുടങ്ങുക, വലുതായി വളരുക എന്നുള്ളതായിരിക്കണം വനിതാ സംരംഭകരുടെ മോട്ടോ എന്ന് പറയുന്നത്. അതുപോലെ beauty clinic, paper cover, designed ഗാർമെൻറ്റുകൾ, ആഭരണ നിർമ്മാണം, നഴ്സറി, തേനീച്ച വളർത്തൽ, കൂൺ കൃഷി തുടങ്ങിയ സംരംഭങ്ങളെല്ലാം തന്നെ വീടുകളിൽ ചെയ്യാൻ കഴിയുന്ന വളരെ ചെറിയ സംരംഭങ്ങളാണ്. ഇവയ്ക്കൊന്നും ഒരു പക്ഷേ ലോണോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമുണ്ടാവില്ല. ഈ കുട്ടികളെയൊക്കെ പകൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്ന ചെറിയ ചെറിയ ക്രഷകൾ പോലുള്ള സ്ഥാപനങ്ങളൊക്കെ വനിതകൾക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ കഴിയുന്ന സ്ഥാപനങ്ങളാണ്. അതുപോലെ കൂടുതൽ സ്ഥലമൊക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് ഗോഡൗണുകളൊക്കെ ഉണ്ടാക്കിയായാലും വാടകയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വനിതകൾക്ക് ചെയ്യാൻ കഴിയുന്ന 2-3 മേഖലകളിൽ ധാരാളം അവസരങ്ങളുണ്ട്. ഇപ്പം നമ്മൾ കാർഷിക ഭക്ഷ്യ സംസ്കരണ മേഖലയുടെ കാര്യം പറഞ്ഞു. വെളുത്തുള്ളി നന്നാക്കി ക്ലീൻ ചെയ്ത് പാക്കറ്റിലാക്കി വിൽക്കുന്ന സംരംഭങ്ങളുണ്ട്. കപ്പ ക്ലീൻ ചെയ്ത് വിൽക്കുന്ന സംരംഭങ്ങളുണ്ട്. ചക്കക്കുരു ക്ലീൻ ചെയ്ത് വിൽക്കുന്ന സംരംഭങ്ങളുണ്ട്. ഈ വെജിറ്റബിൾസ് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് പാക്കറ്റിലാക്കി വിൽക്കുന്ന സംരംഭങ്ങളുണ്ട്. ഇതുപോലെ റിസ്ക് കുറഞ്ഞ രീതിയിലുള്ള പല സംരംഭങ്ങളും വനിതകൾക്ക് ഏറ്റെടുത്ത് ചെയ്യാം. അപ്പോൾ വനിതകൾക്ക് ചെയ്യാവുന്ന ഏതാനും സംരംഭ മേഖലകളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.